നമസ്കാരം. എത്ര തിരിച്ചടി കിട്ടിയാലും പഠിക്കാത്ത ഒരു സർക്കാരും ഒരു മുഖ്യമന്ത്രി. പറഞ്ഞു വരുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും കേരള സർക്കാരിനെയും കുറിച്ചാണ്. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്ന് കഴിഞ്ഞ 1-2 മാസത്തിനിടയിൽ പരമാവധി തിരിച്ചടിയാണ് സർക്കാരിന്റെ തീരുമാനങ്ങൾ കിട്ടിയത്. IAS ഉദ്യോഗസ്ഥനായ ബി അശോകിന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ IPS ഉദ്യോഗസ്ഥനും DGP റാങ്കിലുമുള്ള യോഗേഷ് ഗുപ്തയുടെ കാര്യത്തിലാണെങ്കിലും കനത്ത തിരിച്ചടി ഒരു സംസ്ഥാന സർക്കാരിന് കിട്ടിയിരിക്കുന്നു. എന്നിട്ടും പാഠം പഠിക്കാതെ, കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ നിർദ്ദേശം പാലിക്കാതെ അപ്പീൽ പോകാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അതായത് യോഗേഷ് ഗുപ്തയ്ക്ക് ഒരു കാരണവശാലും വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകില്ല എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉന്നതൻ ഇടപെട്ടാണ് വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്നാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ആരോപണം. ഇതിനെതിരെയാണ് നിയമ പോരാട്ടത്തിന് യോഗേഷ് ഗുപ്ത ഇറങ്ങിത്തിരിച്ചത്. യോഗേഷ് ഗുപ്തയ്ക്ക് കേന്ദ്ര സർവീസിലേക്ക് തിരികെ പോകാൻ ആവശ്യമായ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റാണ് അദ്ദേഹം ചോദിച്ചത്. എന്നാൽ സംസ്ഥാന സർക്കാർ അത് കൊടുക്കാൻ തയ്യാറല്ല. കാരണം യോഗേഷ് ഗുപ്ത കേന്ദ്ര സർവീസിലേക്ക് എത്തിയാൽ EDയുടെ തലപ്പത്ത് വരുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തലവനായി യോഗേഷ് ഗുപ്ത എത്തിയാൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട, മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ ഒന്നൊന്നായി പൊക്കിയെടുക്കും, ഒന്നൊന്നായി കുഴിച്ചെടുക്കും. സ്വർണ്ണക്കടത്ത് കേസ്, ഡോളർ കടത്ത് കേസ്, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായിട്ടുള്ള അല്ലെങ്കിൽ ആരോപണ വിധേയമായിട്ടുള്ള മാസപ്പടി കേസ്, ഈ കേസിന്റെ എല്ലാം അന്വേഷണത്തിന്റെ തലപ്പത്ത് ED ഉണ്ട്. EDയുടെ തലപ്പത്ത് യോഗേഷ് ഗുപ്ത എത്തിയാൽ ആദ്യം ജയിലഴിക്കുള്ളിലാകാൻ പോകുന്നത് പിണറായി ആയിരിക്കും. തൊട്ടുപുറകെ പിണറായിയുടെ മകൾ ആയിരിക്കും അകത്താകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം മകളെ സംരക്ഷിക്കാനും സ്വന്തം തടി സംരക്ഷിക്കാനും എന്ത് വൃത്തികേടും ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ ശിങ്കിടികളും തയ്യാറാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ പറയുന്ന തീരുമാനമാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാനാകുന്നത്. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഉത്തരവിട്ടിട്ടും അതും 5 ദിവസത്തിനകം വിജിലൻസ് ക്ലിയർ നൽകണമെന്ന കർശനമായ ഉത്തരവിട്ടിട്ടും ആ ഉത്തരവ് നടപ്പാക്കേണ്ടെന്നാണ് സംസ്ഥാന സർക്കാരിന് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഉടനടി അടുത്ത ദിവസം തന്നെ ഹൈക്കോടതിയിൽ അപ്പീൽ പോവുക. അങ്ങനെ വീണ്ടും ഒരു നിയമക്കുരുക്കിലേക്ക് വിഷയം കൊണ്ടുവന്ന് പരമാവധി ഈ പറയുന്ന വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് വൈകിപ്പിക്കുക. അങ്ങനെ യോഗേഷ് ഗുപ്ത EDയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേന്ദ്ര ഏജൻസിയുടെയോ തലപ്പത്ത് വരുന്നത് ഒഴിവാക്കുക. എന്തിനാണ് യോഗേഷ് ഗുപ്തയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെ ഭയപ്പെടുന്നത്? യോഗേഷ് ഗുപ്ത EDയുടെ തലപ്പത്തെത്തിയാൽ മുഖ്യമന്ത്രിയെ വേട്ടയാടുമെന്ന് അദ്ദേഹം ഭയക്കുന്നത് എന്തുകൊണ്ടാണ്?
നമുക്കറിയാം, യോഗേഷ് ഗുപ്ത വിജിലൻസ് ഡയറക്ടർ ആയിരിക്കുമ്പോഴാണ് സഹകരണ ബാങ്കുകളിലെ അഴിമതി സംബന്ധിച്ച നിരവധി ഫയലുകൾ അദ്ദേഹത്തിന്റെ മുന്നിലെത്തിയത്. ഇതിൽ പലതിലും അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയതും യോഗേഷ് ഗുപ്തയായിരുന്നു. ഈ സഹകരണ സംഘങ്ങൾ പലതും നിയന്ത്രിച്ചിരുന്നത് ഇടതുപക്ഷമാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതുപോലെ തന്നെ KM Abraham, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തരിൽ വിശ്വസ്തനായ KM എബ്രഹാമിനെതിരെയുള്ള നിർണായകമായ രേഖകൾ കേന്ദ്ര ഏജൻസിയായ CBIക്ക് കൈമാറിയതും യോഗേഷ് ഗുപ്തയായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമില്ലാതെ, സംസ്ഥാന സർക്കാരിന്റെ താല്പര്യമില്ലാതെയായിരുന്നു അന്ന് വിജിലൻസ് ഡയറക്ടറായിരുന്ന യോഗേഷ് ഗുപ്ത നിർണായകമായ ഫയലുകൾ CBIക്ക് കൈമാറിയത്. അപ്പോൾ ഇതിലൂടെ സംസ്ഥാന സർക്കാരും പിണറായി സർക്കാരും യോഗേഷ് ഗുപ്തയും തമ്മിലുള്ള ഒരു നീരസം വലിയ തോതിൽ അത് വളർന്നു. ഇപ്പോൾ യോഗേഷ് ഗുപ്തയ്ക്ക് കേന്ദ്ര സർവീസിലേക്ക് പോകാനുള്ള അനുമതി നിഷേധിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. വിജിലൻസ് ക്ലിയർ നൽകുന്നില്ല. ഇതിനെതിരെ പലതവണ പല മേഖലകളിൽ നിയമ പോരാട്ടം നടത്തിയതിനൊടുവിൽ യോഗേഷ് ഗുപ്ത വിജയിച്ചത്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 7 സ്ഥലമാറ്റം, ഏറ്റവും ഒടുവിലായി റോഡ് സേഫ്റ്റി കമ്മീഷണർ എന്ന അപ്രധാനമായ തസ്തികയിലേക്ക് അദ്ദേഹത്തെ ഒതുക്കി. സംസ്ഥാനത്തെ ലോ ആൻഡ് ഓർഡർ DGP പദവിയിലേക്ക് പരിഗണിക്കാതെ അവിടെയും ഒതുക്കി. അപ്പോൾ യോഗേഷ് ഗുപ്തയെ പിണറായി വലിയ തോതിൽ ഭയപ്പെടുന്നു. യോഗേഷ് ഗുപ്ത കേന്ദ്ര സർവീസിലേക്ക് പോയാൽ BJP സർക്കാർ അദ്ദേഹത്തെ ED ഡയറക്ടറാക്കും. അങ്ങനെയെങ്കിൽ അത് കഴിഞ്ഞ് 24 മണിക്കൂർ തികയുന്നതിന് മുൻപ് പിണറായിയെയും മകൾ വീണ വിജയനെയും ED തൂക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.